ഹായ് ഡിയേഴ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയൊരു പൊതിച്ചോറുണ്ടാക്കുന്ന കേട്ടോ, അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ ഇത്. എന്താ സംഭവം എന്ന് വെച്ചാൽ വീട്ടിലാരുമില്ല. തൊട്ടപ്പുറത്ത് ഒരു ചെറിയ വീട്ടിൽ കൂടലുണ്ടായിരുന്നു. അപ്പം താനിയും പോയിട്ടുണ്ട് അച്ഛനും അമ്മേൻ്റെ ഒപ്പം. ഞാൻ വെച്ചെന്നാൽ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വെച്ച് ഇവിടെ നോക്കുമ്പോൾ ചോറ് മാത്രമുണ്ട്, ഒരു ചമ്മന്തിയും മുട്ടയും മീനിവിടെ ഉണ്ടായിന്. അപ്പം മീനും പൊരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചോറായില്ലേ, വറവൊന്നും ആക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ചെന്നാലത് പൊതിച്ചോറാക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ. അപ്പം അങ്ങനെ വാഴയിലെല്ലാം വട്ടി വന്ന് ഞാൻ ഓൾറെഡി ചമ്മന്തിയും പൊടിച്ച് വെച്ച് ഇവിടെ ഒന്നരയായി. വിശപ്പ് തുടങ്ങിയ കേട്ടോ ഈ പണിയെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ചമ്മന്തിയും പൊടിച്ച് വെച്ച് മുട്ട ഓംപ്ലേറ്റ് ആക്കി വെച്ച് ഇനി മീൻ പൊരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലാടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താനി അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം വീട്ടിൽ കൂടലിന് ബിരിയാണി അടിക്കാൻ പോയിന് എന്നെ കൂട്ടാണ്ട്. അപ്പോൾ ഞാൻ പൊരിച്ചതിൻ്റെ സെറ്റപ്പ് നോക്കട്ടെ. ഇപ്പം രണ്ടയിലയാട്ടോ. അപ്പം ഇനി താനി വന്നു കഴിഞ്ഞാൽ താനിക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പൂതിയിളകും, ബിരിയാണി തിന്നൊന്നും ഓർമ്മിച്ചിട്ടുണ്ടാവില്ല. അപ്പം നോക്കോള് വന്നിട്ട് ചിലപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പിന്നെയും പൊരിപ്പിക്കും. ഓൾക്ക് ഇഷ്ടമാണ് അയില പൊരിച്ച് മീൻ പൊരിച്ചത്. അപ്പോൾ ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം വേണ്ടി വരുമായിരിക്കും, നോക്കാം. അപ്പോൾ ഒന്നര എങ്ങാനായിട്ടുള്ളൂ. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ മാഗ്നേറ്റ് ചെയ്ത് അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നപ്പോൾ കട്ട പിടിച്ചു പോയി. വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ഓർമ്മ എനിക്കുണ്ടായില്ല, അല്ലേ ഞാൻ പുറത്ത് തന്നെ വെക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ മസാലയെല്ലാം അതിൻ്റെ അകത്ത് തന്നെ പറ്റിപ്പിടിച്ച്. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങ് വിശക്കുകയും ചെയ്യുന്നു. ഒന്നര കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ വിശപ്പ്. ഫ്രിഡ്ജിൽ നോക്കിയിട്ട് ഉണ്ട് പേരക്കെല്ലാം മുറിച്ച് തിന്നണ്ടേ. പിന്നെ താനിക്ക് ഞാൻ നേരത്തെ നാരങ്ങയും മുന്തിരിങ്ങയെല്ലാം കൊടുത്തിന്. അത് ചിലപ്പോൾ തപ്പിക്കഴിഞ്ഞാൽ ആ പ്ലേറ്റ് പാത്രത്തിൽ തന്നെ ഉണ്ടാവും. പോയി നോക്കട്ടെ, ഇതാക്കി വെച്ചിട്ട് വേണം ഇനി നോക്ക്. ഓരോനി എപ്പാ വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാം പെരക്കി വെച്ചിട്ട് ഞാൻ സ്പീഡാക്കുകയും ചെയ്യുന്നുണ്ട്, കുറക്കുകയും ചെയ്യുന്നുണ്ട്. വേഗം ആയിക്കഴിഞ്ഞാൽ പൊതിച്ചോറാകുമ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ വെക്കണ്ടേ, അല്ലാണ്ട് എന്ത് പൊതിച്ചോറ്. ചെന്ന് പത്ത് മിനിറ്റൊക്കെ പത്ത് മിനിറ്റ് വെക്കുക. അതിന് മുമ്പ് എന്തെങ്കിലും കാട്ടി തിന്നാന്ന് വെച്ചിട്ടെല്ലാം നിന്നതാണ്. ഞാൻ പരതാൻ പോട്ടെ എന്നാൽ. ജസ്റ്റ് ഒന്ന് നമ്മൾ മീൻ നോക്കണം, എന്നിട്ട് തപ്പട്ടെ എന്തെങ്കിലും തിന്നാൻ ഉണ്ടോ. മിക്സ്ചർ അത് ഇതെല്ലാം ഉണ്ടാവും, അതിന് നോക്കണം.
അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിട്ട് എനിക്ക് അത്തി കരിയുന്ന പോലെയാറ്, പക്ഷേങ്കിൽ നല്ലോണം മൊരിയണം. അങ്ങനെ എനിക്ക് മീൻ പൊരിച്ച ഇഷ്ടം. പിന്നെ അയിലയും മത്തിയും അങ്ങനത്തെ ഞാൻ കൂട്ടും. വേറെ വലിയ വലിയ മീൻ എന്ന് പറഞ്ഞാൽ കൊഞ്ചനും കൂന്തലും രണ്ടും ഇഷ്ടം. അല്ലാണ്ട് വേറെ മീനൊന്നും ഞാൻ കല്ലുമ്മക്കായ ഇഷ്ടമാണ്. അതല്ലാണ്ട് വേറെ സ്രാവ് തെരണ്ടി അതൊന്നും അറിഞ്ഞുകൂടാ എന്താ ഇഷ്ടമല്ലാത്തതെന്ന്. ഒട്ടും നമ്മൾ അറിയാണ്ട് തിന്നു കഴിഞ്ഞാലും ഞാൻ ഛർദ്ദിച്ചു പോകും. എന്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ തപ്പാൻ പോയതാട്ടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. മോക്ക് ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അത് അച്ഛൻ മൂടി വെച്ചിട്ടാണ് പോയത്. അപ്പം ഇച്ചിരി വിശപ്പടക്ക് ഇത് തന്നെ ധാരാളം. മീൻ പൊരിച്ചാകുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ പൊതുവേ കറുത്ത മു കറുത്ത മുന്തിരി എന്നല്ല, മുന്തിരിയേ ഭയങ്കര ഇഷ്ടമാണ്. ഉണക്ക് മുന്തിരിയല്ലേ, സാധാ മുന്തിരി, ഏത് ടൈപ്പ് മുന്തിരിയായാലും എന്താ അതേപോലെ എൻ്റെ മൂക്കും മുന്തിരിങ്ങ ഇഷ്ടം. മുന്തിരി ചെറിയ പുളിപ്പുള്ള മുന്തിരി, നാരങ്ങ അങ്ങനത്തെ സാധനമില്ലേ, അതെല്ലാം ഓൾക്ക് ഇഷ്ടം. അപ്പോൾ മീനിൻ്റെ പകുതി പണി ഏകദേശമായി. പക്ഷെ വിശപ്പ് നല്ലോണം ഉണ്ടെടോ. അതുകൊണ്ട് സിമ്മ് കൂട്ടണോ കുറക്കണോ തിരിയുന്നില്ല. പിന്നെ മുട്ട നേരത്തെ പൊരിച്ച് വെച്ച് അന്നതിന് ശേഷം കേട്ടാ ഈ വീഡിയോ എടുത്താലോ എന്നുള്ള ചിന്ത വന്ന് വാഴയില വെട്ടിയപ്പാട്ടാ. അതുവരെ പൊതിച്ചോറിൻ്റെ ഒരു വിചാരം പോലും എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. അപ്പോൾ വാഴയില വെട്ടിക്കഴിഞ്ഞാൽ ആ എന്നാൽ ഒരു വീഡിയോ എടുത്താലോ എന്നുള്ള ചിന്തയിൽ ഞാൻ വീഡിയോ എടുത്തേ കേട്ടോ. ക്ഷമ നശിച്ചിന് വിശപ്പുകൊണ്ടാണോന്നറിയില്ല, ക്ഷമ നശിച്ചിട്ടാണ്. പിന്നെ താനിക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനും സമ്മതിക്കൂല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇടയ്ക്ക് കയറിയിട്ട് സമ്മതിക്കൂല. അത് ചെറിയ കുട്ടികളുള്ള എല്ലാവർക്കും അറിയായിരിക്കില്ല. ഞാനിങ്ങനെ സമയം നോക്കി നോക്കി നിൽക്കണം. കാരണം വിശപ്പ് അത്രക്കണ്ട്. കുറച്ച് മുമ്പേ ചെയ്താൽ മതിയായിരുന്നു ഇത്. വിശക്കാനായാലും പണിയെടുക്കാൻ തുടങ്ങി, അത്രയാണ്. നമ്മൾ സ്വന്തം വീട്ടിലാകുമ്പോൾ തോന്നിയ പോലെയല്ലേ ചെയ്യും. ഞാനങ്ങനെയാണ്, എപ്പാ വേണ്ടത് അന്നേരം ആക്കും, അല്ലേ അമ്മയാക്കി വെക്കും, അല്ലേ രാവിലെ തന്നെ ചോറും കറിയും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതോർക്ക് പോകണ്ടോണ്ട് ആക്കാഞ്ഞത്, അത്രയേ ഉള്ളൂ.
ഒന്ന് ഞാൻ വരുമെന്ന് അറിഞ്ഞും കൂടാ. അപ്പോൾ താനിക്കുട്ടി വന്ന് ചുന്ദരിയായിട്ട് മഞ്ഞക്കിളിയാട്ടാ. അപ്പോൾ സുന്ദരിയായി ബിരിയാണിയെല്ലാം തിന്ന്. അപ്പോൾ അച്ഛനറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അച്ഛൻ ഓംലേറ്റിന് ഒരു കഷ്ണം എടുത്ത്, സംഭവം അച്ഛൻ കണ്ടിട്ടേ ഇല്ല ഫോണവിടെ വെച്ചതും ഒന്നും. അപ്പോൾ ആ ഓംലേറ്റിൽ നിന്ന് പകുതി അച്ഛനെടുത്തിട്ടുണ്ട്, പകുതിയല്ല കാൽ ഭാഗവും അച്ഛൻ്റെ കുടലിലെത്തിന്ന്. അച്ഛൻ പിന്നെ ചിക്കൻ ബിരിയാണി ഒന്നും കഴിക്കില്ല, റൈസ് കഴിക്കുന്നല്ലാണ്ട് ചിക്കൻ കഴിക്കുകയൊന്നുമില്ല. അച്ഛൻ ഇപ്പാട്ടാ കണ്ണ് കണ്ണിനോളി ഇല്ല എന്ന് തോന്നുന്നു. താനിക്ക് മുട്ട കൊടുക്കല, മുട്ട ഒന്നും താനിക്കൊന്നും വേണ്ട. അപ്പം അച്ഛൻ മുട്ടയും കഴിച്ച് അച്ഛൻ പോയി. ഞാൻ പറഞ്ഞു താനിന്നോട് ഡ്രസ്സ് മാറ്റി, അച്ഛൻ ഡ്രസ്സ് മാറ്റി കൊടുക്കും. അപ്പോഴത്തേക്ക് എൻ്റെ ചോറ് സെറ്റായി. ഓക്ക് ഉറക്കിൻ്റെ ഒരു ചെറിയൊരിതുണ്ട്, ഉറക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങിക്കഴിയുകയാണെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടെ ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ അവൾ സമ്മതിക്കൂല. അങ്ങനെയാണ് അവസ്ഥ. എനിക്കങ്ങനെ വിശക്കുകയും ചെയ്യുന്നു. സിമ്മിലിട്ട് അങ്ങോട്ടോട്ട് ഇങ്ങോട്ടോട്ട് ഞാൻ ഓഫാക്കിയേട്ടാ. അപ്പോൾ ഇനി പൊതിച്ചോറിൻ്റെ സെറ്റപ്പ് നോക്കണം. ഇല ഇല ഇലയെല്ലാം തുടച്ച് വെച്ചതാട്ടാ. അപ്പം കുറച്ച് ചോറ്, കുറവേ അരിച്ചോറാട്ടോ ഇവിടെ വെക്കുക. പിന്നെ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ട്. എനിക്ക് ഉള്ളി നല്ലോണം വേണം മുട്ട ഓംലേറ്റിൽ. പിന്നെ രണ്ട് പൊരിച്ച് ഞാൻ തന്നെ എടുത്തില്ല കേട്ടോ. പിന്നെ നാരങ്ങയും മാങ്ങ അച്ചാറും. ആഹാ, ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു. ഇനിയൊന്നുമില്ല, പൊതിഞ്ഞ് കെട്ടണം. ഇത് കണ്ടേരം കാണാൻ ഒരാൾക്ക് അനക്കും വേണമെന്നും പറഞ്ഞിട്ട് ഒച്ചപ്പാട്. അപ്പോൾ ഇച്ചിരി ഞാൻ ചെറിയ ഇലയും വെച്ച് ചമ്മന്തി എല്ലാം ആക്കി വേറെ ഓംലേറ്റും ആക്കി ഒരയില പൊരിപ്പിച്ചെന്നെ കൊണ്ട്. എന്നിട്ട് എന്നിട്ട് തിന്നിനോ എവിടെ രണ്ട് വായാക്കി അവിടെ മൂടി വെച്ച്, അത്ര തന്നെ. ഞാൻ എൻ്റെ ഇങ്ങനെ കണ്ടേരം ഓക്ക് ഒന്നും തിരിയുന്നില്ല. താനിക്കുട്ടീൻ്റെ പൊതി ഞാൻ കൊടുക്കലെന്ന്. അപ്പോഴത്തേക്ക് വലിയ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടപാട് തന്നെ സംഭവം കശിക്ക് ഇഷ്ടമായി. പക്ഷേങ്കിൽ ബിരിയാണി കഴിച്ചുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, തിന്നിട്ടില്ല. വേഗം പൊതിയെല്ലാം തുറന്ന് നോക്കുന്നുണ്ട്. അത് അപ്പാടെ ഇലയടക്കം ഇങ്ങ് എടുക്കുക ചെയ്ത്. വെള്ളം വേറിപ്പോകൂലേ, ചോറ് നേരെ നിലത്തല്ലേ ഉണ്ടാകുക. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്ത് മുട്ടയും ഇച്ചിരി ചോറ് രണ്ട് മൂന്ന് വായാറ്റ ചോറ് വെച്ച് തന്നേയുള്ളൂ. അപ്പോഴത്തേക്ക് കശി ഉറങ്ങിപ്പോയിനു.
ഇനി ഞാൻ എൻ്റെ സീറ്റിൽ തന്നെ ഇരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ സീറ്റ് സ്റ്റെപ്പിൻ്റെ മുകളിൽ. എനിക്ക് വേറെ ഏടെ ഇരുന്നാലും ഇറങ്ങൽ കുറച്ച് കുറവാണ്. ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, എത്ര കിട്ടിയാലും കൂട്ടം കിട്ടിയാലും എനിക്ക് ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇരുന്ന് കഴിച്ചാൽ ഒരു മനസ്സമാധാനമുണ്ട്. അപ്പം ഇനി ഇതെല്ലാം ഫുൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം മുള്ളിൻ്റെ കഷ്ണം മാത്രം ബാക്കി വെച്ച് ബാക്കിയെല്ലാം തീർത്തിന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.